ഹരി ഓം. SREEMAD BHAGAVATH GEETHA ADYAYAM 6 SLOKAM 21 മുതൽ 25 കൂടി. സുഖമാത്യന്തികം യത്തദ് ബുദ്ധിഗ്രാഹ്യമതീന്ദ്രിയം വേത്തി യത്ര ന ചൈവായം സ്ഥിതശ്ചലതി തത്വതഃ. യം ലബ്ധ്വാ ചാപരം ലാഭം മന്യത്തെ നാധികം തതഃ. യസ്മിൻ സ്ഥിതോ ന ദുഃഖേന ഗുരുണാപി വിചാല്യത്തെ. തം വിദ്യുദ്ദുഃഖസംയോഗ വിയോഗം യോഗസംജ്ഞിതം. സനിശ്ചയോ യോക്തവ്യഃ യോഗോ നിർവിണ്ണചേതസാ. സങ്കൽപ്പപ്രഭവാൻ കാമാൻ ത്യക്ത്വാ സർവാനശേഷതഃ. മനസൈവേന്ദ്രിയഗ്രാമം വിനിയമ്യ സമന്തതഃ. ശനൈ ശനൈരുപരമേത് ബുദ്ധ്യാ ധൃതിഗൃഹീതയാ. ആത്മസംസ്ഥം മനഃ കൃത്വാ ന കിഞ്ചിദപി ചിന്തയേത്. ഹരി ഓം.
ശ്രീഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. SREEMAD BHAGAVATH GEETHA ADYAYAM 6 ധ്യാനയോഗം ശ്ലോകം 21 മുതൽ 25 കൂടി. 20-ാമത്തെ ശ്ലോകത്തില് ചിത്തം കൊണ്ട് ബോധാനന്ദ സ്വരൂപമായ ആത്മാവിനെ കണ്ടറിഞ്ഞ് സന്തോഷിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അറിവും ആനന്ദവും പൂർണ്ണമാകുന്നത് തന്നെയാണ് ഇവിടുത്തെ അതിരറ്റ സന്തോഷം അഥവാ ആത്മാനന്ദം എന്ന സുഖാനുഭവം. ഇനി അതിൻ്റെ വിശദരൂപം നമുക്ക് 21-ാമത്തെ ശ്ലോകത്തിൽ കാണാം. സുഖമാത്യന്തികം യത്തത് ബുദ്ധിഗ്രാഹമതീന്ദ്രിയം അതീന്ദ്രിയം വേത്തി യത്ര ന ചൈവായം സ്ഥിതശ്ചലതി തത്വതഃ. എത്ര ച ഏതൊരു സമാധ്യനുഭവത്തിലാണോ അയം യോഗി യത് അതീന്ദ്രിയം ഇന്ദ്രിയങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയാത്തതും ബുദ്ധിഗ്രാഹ്യം എന്നാൽ ഏകാഗ്രപ്പെടുന്ന സൂക്ഷ്മബുദ്ധിക്ക് വ്യക്തമായി അനുഭവിക്കാൻ കഴിയുന്നതുമായ തത് ആത്യന്തികം സുഖം അനന്തസുഖം വേത്തി അനുഭവിച്ചറിയുന്നത് സ്ഥിതഃ ഈ സുഖാനുഭവത്തിൽ എത്തി നിൽക്കുന്ന യോഗി തത്വതഃ തത്വാനുഭവത്തിൽ നിന്ന് ന ചലതി പിന്നെ ഒരിക്കലും വഴുതി മാറിപ്പോകാൻ ഇടയില്ലാത്തതാണ്. അതാണ് യോഗം. അതായത് ബോധസ്വരൂപമായ ആത്മാവ് ഇന്ദ്രിയങ്ങളാൽ അനുഭവപ്പെടുന്ന ഒരു വസ്തുവല്ല. ഇന്ദ്രിയങ്ങൾ സൂക്ഷ്മ പദാർത്ഥങ്ങൾ അനുഭവിക്കാനുള്ളതാണ്. അന്തർമുഖമായ ഏകാഗ്രപ്പെടുന്ന സൂക്ഷ്മബുദ്ധിയാൽ മാത്രമേ ആ ബോധാത്മസ്വരൂപത്തെ അനുഭവിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഹരിനാമകീർത്തനത്തിൽ എഴുത്തച്ഛൻ പറയുന്നുണ്ടല്ലോ, കണ്ണിൻ്റെ കണ്ണ് മനമാകുന്ന കണ്ണതിന്, ആ മനമാകുന്ന കണ്ണിൽ നിന്ന് മാത്രമേ നമുക്ക് ഈ ആത്മാനുഭവത്തെ അറിയാനായിട്ട് സാധിക്കുള്ളൂ. ഇന്ദ്രിയങ്ങളെ അനുഭവിക്കാൻ സാധിക്കാത്തതിനാൽ ആത്മാവില്ല എന്ന് സാധാരണ പറയുന്നവരൊക്കെ അവർ പറയുന്ന മണ്ടത്തരമാണെന്നേ പറയാൻ പറ്റുള്ളൂ. കണ്ണുകൊണ്ട് നമുക്ക് രൂപത്തെ മാത്രമേ കാണാൻ കഴിയൂ. കണ്ണുകൊണ്ട് എന്തെങ്കിലും കേൾക്കാൻ സാധിക്കൂ? അല്ലെങ്കിൽ സ്പർശം കൊണ്ട് അനുഭവിക്കുന്ന സാധനത്തെ കണ്ണുകൊണ്ട് കാണാൻ പറ്റൂ? കാറ്റ് നമ്മളുടെ ശരീരത്തിൽ സ്പർശിക്കുന്നു, ആ കാറ്റിനെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കില്ല. അപ്പോൾ കേൾക്കാൻ കണ്ണിന് സാധ്യമല്ല. ഒരിന്ദ്രിയം ചെയ്യുന്ന പ്രവൃത്തി മറ്റൊരു ഇന്ദ്രിയം കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കില്ല, അതിന് ഉപയോഗപ്പെടില്ല. അപ്പൊ ഇങ്ങനെ ഒരിന്ദ്രിയം കൊണ്ട് മാത്രം ഞാനതിനെ അനുഭവിക്കുന്നു, മറ്റേത് കൊണ്ട് അനുഭവിക്കുന്നില്ല, അതുകൊണ്ട് ആ കാര്യമില്ല. അപ്പൊ കാതുകൊണ്ട് രൂപത്തെ കാണാൻ സാധിക്കില്ല, അപ്പൊ അതുകൊണ്ട് രൂപമില്ല എന്ന് പറയാൻ പറ്റുമോ? ഇതുപോലെയാണ് നമ്മൾ അനന്തരൂപമായ ആത്മാവിനെ സൂക്ഷ്മബുദ്ധിക്ക് മാത്രമേ കാണുള്ളൂ, കാണാൻ സാധിക്കൂ എന്ന് പറയുന്നതിന് അംഗീകരിച്ചേ സാധിക്കൂ. ബുദ്ധി കൊണ്ട് സമാധിവേളയിൽ വസ്തുത്വം ഒരിക്കൽ വ്യക്തമായി അനുഭവിച്ചറിഞ്ഞാൽ പിന്നീട് അതിൽ നിന്നും ഒരിക്കലും നമ്മൾ വഴുതി മാറിപ്പോകില്ല. ജ്ഞാനാഗ്നി ജ്വലിക്കാൻ ആരംഭിച്ചു കഴിഞ്ഞാൽ അജ്ഞാനം പൂർണ്ണമായി ഇല്ലാതാകും. ഇത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യൻ ഉദിച്ചു കഴിയുമ്പോൾ അന്ധകാരം ഇല്ലാതാകുന്നു. അപ്പോൾ സൂര്യന് അന്ധകാരം എന്താണെന്നറിയില്ല. സൂര്യനോട് പറയാം, നിങ്ങളൊരു 7 മണിക്ക് ശേഷം കുറച്ച് നേരം ഒരു 8 മണിക്ക് വെയിറ്റ് ചെയ്യൂ, അന്ധകാരം കാണിച്ചു തരാം. എന്നാൽ സൂര്യൻ 8 മണി വരെ ഒന്ന് നിൽക്കാമെന്ന് വിചാരിക്കാന്ന് കരുതുക. സൂര്യൻ അവിടെ ഉണ്ടെങ്കിൽ അന്ധകാരം കാണാൻ സാധിക്കുമോ? ഉണ്ടാവില്ല. അപ്പം അതേപോലെ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ അന്ധകാരം താനേ ഇല്ലാതാകുന്നത് പോലെ ആ ജ്ഞാനാഗ്നി ജ്വലിക്കാൻ ആരംഭിച്ചു കഴിഞ്ഞാൽ അജ്ഞാനം പൂർണ്ണമായിട്ട് അവിടെ ഇല്ലാതാകും. അപ്പോൾ ആത്മലാഭം സ്വയം പ്രകാശിച്ച് വിലസിക്കും. ഇനി ആത്മലാഭം കൊണ്ടുണ്ടാകുന്ന ജീവിതത്തിൻ്റെ ധന്യതയുടെ സ്വരൂപമാണ് രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് യം ലബ്ധ്വാ ചാപരം ലാഭം മന്യതേ നാധികം തതഃ യസ്മിൻ സ്ഥിതോ ന ദുഃഖേന ഗുരുണാപി വിചാല്യത്തെ. ഏതൊരാത്മസ്വരൂപം സാക്ഷാത്കരിച്ചാൽ മറ്റൊരു നേട്ടവും അതിനേക്കാൾ മെച്ചപ്പെടാത്തതാണ് എന്ന് കരുതാൻ ഇടയില്ലയോ? ഏതൊരാത്മാനുഭവത്തിൽ കഴിഞ്ഞുകൂടുന്നവനാണോ എത്ര വലിയ ലൗകിക ദുഃഖം കൊണ്ടും തളർന്നു പോകാൻ ഇടയില്ലാത്തതാണ്. അതാണ് യോഗം എന്ന് പറയുന്നത്. അതായത് ആത്മലാഭം വിഷയലാഭം പോലെയല്ല. വിഷയലാഭം താൽക്കാലികമാണ്. ഒന്ന് ശ്രദ്ധിച്ച് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഒന്നോ രണ്ടോ വയസ്സുള്ള ഒരു കുട്ടി എന്ത് ആഗ്രഹിക്കുന്നത് ഒരു പാവക്കുട്ടിയായിരിക്കും. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇത്തിരിയും കൂടി വലുതായി കഴിഞ്ഞാൽ ആ പാവക്കുട്ടിയോട് അവനുള്ള താല്പര്യം കുറയും. പിന്നീട് അവൻ്റെ ആഗ്രഹം അതിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറും. കുറച്ചും കൂടി വലുതായി കഴിയുമ്പോൾ അവൻ്റെ ആഗ്രഹം വേറെ ഏതെങ്കിലും സാധനത്തിന് വേണ്ടിയിട്ടായിരിക്കാം. നമ്മളുടെ ഓരോരുത്തരുടെ ആഗ്രഹങ്ങൾ നോക്കിയാലും, നമ്മളുടെ തന്നെ ഓരോ പ്രായത്തിലുള്ള ആഗ്രഹങ്ങൾ നോക്കിയാലും അത് വ്യത്യസ്തമായിട്ടാണ്. ശാശ്വതമായി സംതൃപ്തി, ഈ ഏതൊക്കെ ആഗ്രഹിക്കുന്ന സാധനം നമുക്ക് കിട്ടിയാലും നമുക്ക് ആ സംതൃപ്തി, പൂർണ്ണ സംതൃപ്തി അവിടെ ലഭിക്കില്ല. ഒരു ജോലി കിട്ടണം നമ്മൾ ആഗ്രഹിച്ചു, ഒരുപാട് നാൾ ആഗ്രഹിച്ച് ജോലി കിട്ടി. അതിനെ കൊണ്ട് നടക്കണം എന്നുണ്ടെങ്കിൽ വളരെയധികം ക്ലേശിക്കുന്ന സമയത്ത് നമുക്ക് തന്നെ തോന്നും, ഇങ്ങനെ ഒരു ജോലി വേണ്ടിയിരുന്നില്ല എന്ന്. ഇതുപോലെ തന്നെയാണ് ഓരോ ലൗകിക ആഗ്രഹങ്ങളും എത്രയൊക്കെ സൂക്ഷിച്ചാലും ലൗകിക ആഗ്രഹങ്ങൾ ഒരു ദിവസം നഷ്ടപ്പെടുക തന്നെ ചെയ്യും. എന്നാൽ ആ ഒരഴിവുമില്ലാത്തതാണ് സ്വസ്വരൂപം, ആത്മാലാഭം. ആത്മാലാഭം ലഭിക്കുന്നതോടെ മറ്റെല്ലാ ദുഃഖങ്ങളും അകലുന്നു. ആത്മാലാഭം ലഭിച്ചാൽ അതിലുപരിയായി മറ്റൊന്നും ലഭിക്കാൻ ഇല്ല എന്ന് മനസ്സിലാക്കാം. യോഗസ്വരൂപവും അനുഭവവും ഇങ്ങനെ വിവരിച്ച് സവികൽപ സമാധിയുടെ വിവരണം ഉപസംഹരിക്കുകയാണ് 23-ാമത്തെ ശ്ലോകത്തിൽ. തം വിദ്യുദുഃഖ സംയോഗ വിയോഗം യോഗസഞ്ജിതം ന നിശ്ചയേന യോക്തവ്യ യോഗോ അനിർവിണ്ണ ചേതസ. ദുഃഖത്തിന്റെ ഉറവിടം എന്നേക്കുമായി വിട്ടകലുന്ന മേൽ വിവരിച്ച ആത്മാനുഭവത്തെ യോഗമെന്ന പേരു ചൊല്ലി വിളിച്ചിരിക്കുന്നതായി അറിയൂ. ആത്മാനുഭവരൂപമായ ആ യോഗം വ്യക്തമായ ലക്ഷ്യബോധത്തോടെ ഒന്നുകൊണ്ടും മടുത്തു പോകാത്ത മനസ്സോടുകൂടി പ്രാപിക്കപ്പെടേണ്ടതാണ്.
ആത്മയോഗം ഉണ്ടാകുന്നതോടെ ദുഃഖമില്ലാതാകുന്നു എന്ന് പറയും. അതെങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആത്മാവിനെ ആവരണം ചെയ്തിരിക്കുന്ന അജ്ഞാനമാണ് ദുഃഖത്തിൻ്റെ ഉറവിടം. ആ ആവരണം ഇല്ലാതായി കഴിഞ്ഞാൽ ആ ദുഃഖം താൻ അജ്ഞാനം വിട്ടകലുമ്പോൾ ആവരണം പോകുന്നു, അതോടെ ദുഃഖം ഇല്ലാതാകുന്നു. രണ്ടാമത്തെ അധ്യായത്തിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോടെ പറഞ്ഞുകൊണ്ട് സിദ്ധ്യ അസിദ്ധ്യോ സമോ ഭൂത്വാ സമത്വം യോഗ ഉച്യതേ യോഗ കർമ്മസു കൗശലം എന്നൊക്കെ അവിടെ വിവരിച്ചിട്ടുണ്ട്. അപ്പോൾ വ്യക്തമായ ലക്ഷ്യബോധമാണ് ഇനി അടുത്ത നിശ്ചയം. ആ വ്യക്തമായ ഒരു ലക്ഷ്യബോധം, ആ ഭഗവാനിലേക്ക് എത്താനുള്ള, ആത്മഭാവത്തിലേക്ക് എത്താനുള്ള ലക്ഷ്യത്തോടുകൂടി യോഗാഭ്യാസം ചെയ്യണം. ലക്ഷ്യം ഉറപ്പിച്ച ആൾക്ക് മാത്രമേ ഇത്തരത്തിൽ യോഗ പരിശീലനം സാധിക്കൂ. അതിന് മനസ്സ് വളരെ ദൃഢമായിരിക്കണം. ശുദ്ധമായ ദേശത്ത് തുടങ്ങണം, സ്ഥിര ആസനം നേടണം, ആഹാരങ്ങളും വിഹാരങ്ങളിലൊക്കെ ക്രമം പാലിക്കണം, കൃത്യസമയത്ത് ഉറങ്ങണം, കൃത്യസമയത്ത് ഉണരണം. ഇതൊക്കെ പ്രയാസമാണെന്ന് ആർക്കെങ്കിലും തോന്നിയാൽ അവർക്ക് യോഗ പരിശീലനം എളുപ്പമാവില്ല. പലപ്പോഴും നമുക്ക് തോന്നും 2 ദിവസം ചെയ്യും, അല്ലെങ്കിൽ 5 ദിവസം ചെയ്യും, 6-ാം ദിവസം അത് മുടക്കാൻ ഇന്നൊരു ദിവസം വേണ്ടാന്ന് തോന്നും. പിന്നെ രണ്ടാം ദിവസം ഇന്നൊരു ദിവസം കൂടി ആവട്ടെ, 2 ദിവസം കഴിഞ്ഞാൽ പിന്നെ അത് 4ലേക്ക് കടക്കും. ഇങ്ങനെ മുടക്കി കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഈ പരിശീലനം പെട്ടെന്നൊന്നും മനസ്സങ്ങ് അതിലേക്ക് വഴങ്ങി വരില്ല. ആരംഭത്തിൽ മനസ്സ് പൂർവാധികം നമുക്ക് ഇളകി മറയുന്നതായിട്ട് തോന്നും, അല്ലെങ്കിൽ തളർന്നു പോകുന്നതായിട്ടൊക്കെ തോന്നും. ഇതിലൊക്കെ നിരാശപ്പെടാതെ, അലസത കാണിക്കാതെ ദൃഢനിശ്ചയത്തോടെ ആ യോഗ വിഘ്നങ്ങളെയൊക്കെ തരണം ചെയ്ത് ആത്മയോഗത്തിലേക്ക് എത്തണം. അപ്പോൾ മാത്രമേ നമുക്ക് ആ വസ്തുബോധം പരിശീലിച്ച് മറികടന്ന് ആത്മാനുഭവത്തിലേക്ക് എത്താൻ പറ്റൂ. ഇനി സവികൽപ്പ സമാധിയെക്കുറിച്ച് ഇപ്പം ഇത്രയും പറഞ്ഞ് നിർത്തിയിട്ട് അടുത്തത് നിർവികൽപ്പ ദശ നേടാനുള്ള ഉപായമാണ് വിവരിക്കുന്നത്. സങ്കൽപ്പ പ്രഭവാൻ കാമാൻ ത്യക്വാ സർവാൻ അശേഷതഃ മനസ്സൈവേന്ദ്രിയഗ്രാമം വിനിയമ്യ സമന്തതഃ ശനൈഃ ശനൈഃ ഉപരമേത് ബുദ്ധ്യാ ധൃതി ഗൃഹീതയ ആത്മസംസ്ഥം മനഃകൃത്വാ ന കിഞ്ചിത് അപി ചിന്തയേത്.
സങ്കല്പങ്ങളുടെ ഫലമായി രൂപം കൊള്ളുന്ന സകല സുഖേച്ഛകളെയും അവയുടെ ബീജാരൂപങ്ങളായ വാസനകൾ പോലും ശേഷിക്കാത്ത മട്ടിൽ പുറന്തള്ളി ആത്മാനുഭവരസം ഏറെക്കുറെ അറിഞ്ഞു കഴിഞ്ഞ മനസ്സുകൊണ്ട് എല്ലാവിധത്തിലും ജ്ഞാന കർമ്മേന്ദ്രിയ സമൂഹത്തെ പൂർണ്ണമായും വശത്താക്കി ഹൃദയാന്തർഭാഗത്ത് ഇളകാതെ ഉറപ്പിച്ചിരിക്കുന്ന ബുദ്ധി കൊണ്ട് പതുക്കെ പതുക്കെ ആത്മാവിനോട് ചേർന്ന് ഒന്നായി തീരേണ്ടതാണ്. മനസ്സിനെ ഇപ്രകാരം ആത്മാവിൽ അലിയിച്ച് ചേർത്തുകൊണ്ട് യാതൊന്നും തന്നെ ചിന്തിക്കാതെ വർത്തിക്കേണ്ടതാണ്. സവികൽപ സമാധി നിരന്തരമായി അനേകം കാലം അഭ്യസിച്ച് മനസ്സിനെ നന്നായി പാകപ്പെടുത്തിയ ഒരാൾക്ക് നിർവികൽപ സമാധി വളരെ എളുപ്പത്തിൽ സാധ്യമാകും. ആത്മാനുഭവത്തിൽ ക്രമേണ ഉറപ്പു വന്ന് ലൗകിക സുഖസങ്കല്പങ്ങൾക്ക് മാത്രമല്ല അവയ്ക്ക് കാരണമായ വാസനകളെ കൂടി ഇല്ലാതെ ആക്കുന്ന സമയത്താണ് നമുക്ക് ഈ നിർവികൽപ സമാധി അനുഭവത്തിൽ വരുന്നത്. അപ്പോൾ ഈ വാസനാക്ഷയവും അതേപോലെ സങ്കല്പക്ഷയവും നേടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സർവാൻ കാമാൻ അശേഷതഃ ത്യക്ത്വ, എല്ലാ ആഗ്രഹങ്ങളും അവിടെ ഉപേക്ഷിക്കുകയാണ്. ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ താനെ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലൊന്നും അതിന് യാതൊരു പ്രാധാന്യമില്ലാത്തൊരു അവസ്ഥയിലേക്ക് എത്തും. അങ്ങനെ വന്നു കഴിയുമ്പോൾ സദാ സർവത്ര ബ്രഹ്മദർശനം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ജ്ഞാനേന്ദ്രിയങ്ങൾ കൊണ്ട് അറിയുന്നതൊക്കെ ബ്രഹ്മത്തെ, കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ട് ചെയ്യുന്നതൊക്കെ ബ്രഹ്മത്തിനുള്ള ആരാധന. ഏതൊരു പ്രവൃത്തി ചെയ്യുന്നതും ആ ബ്രഹ്മത്തിനുള്ള ആരാധന. ഇങ്ങനെ ആയി കഴിയുമ്പോൾ മനസ്സിൻ്റെ അനുഭവം അവിടെ ഇന്ദ്രിയങ്ങളുടെ ആ ഒരു തലത്തിൽ നിന്ന് മാറി മുഴുവൻ ആ ബ്രഹ്മാനുഭവം ആയിട്ട് മാറും. അപ്പം ആ ആത്മാനന്ദം താനെ അനുഭവപ്പെടും. ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഉപ്പ് കൊണ്ടുണ്ടാക്കിയൊരു പാവ അതിനെ സമുദ്രത്തിൽ കൊണ്ടിട്ടു. സമുദ്രത്തിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ആ ഉപ്പുപാവ ആ സമുദ്രത്തിലങ്ങ് ലയിച്ചു ചേറും. പിന്നീട് നമുക്ക് രണ്ടാമത് ഉപ്പുപാവയെ മാറ്റിയെടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കാത്ത കാര്യമാണ് അല്ലേ? അതേപോലെ ആ കേവലാനന്ദ സ്വരൂപമായി ആ യോഗത്തിലൂടെ അങ്ങ് എത്തും. പിന്നെ അവിടെ ബ്രഹ്മം വേറെ ഞാൻ വേറെ എന്നുള്ള രണ്ടില്ല, കേവലം ബ്രഹ്മം മാത്രമായിട്ട് അവശേഷിക്കും. ഈ കൈവല്യാനുഭവമാണ് നിർവികൽപ്പ സമാധി. ഇനി നിർവികൽപ്പ സമാധിയുടെ ബാക്കി ഭാഗങ്ങൾ അടുത്ത ദിവസം കേൾക്കാം. ശ്രീഹരയേ നമഃ. ശ്രീഹരയേ നമഃ.